ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി വിധി ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി എസ് എൻ ഡി പി Adimaly ശാഖ അഡ്മിനിസ്ട്രേറ്റർ സജി പറമ്പത്ത് പറഞ്ഞു. സുഗമമായ യാത്രാ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി നടക്കുന്ന സമര പോരാട്ടങ്ങൾക്ക് എസ് എൻ ഡി പി യോഗം പൂർണ പിന്തുണ നൽകുന്നതായും വരും ദിവസങ്ങളിൽ നടക്കുന്ന സമരങ്ങളിൽ പങ്കാളിത്തമുണ്ടാകുമെന്നും സജി പറമ്പത്ത് പറഞ്ഞു.
ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി തടഞ്ഞ സംഭവത്തിൽ നിലവിലെ വിധി ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും സുഗമമായ യാത്രാ സൗകര്യമൊരുക്കുന്നതിനു വേണ്ടി നടത്തുന്ന സമര പോരാട്ടങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നതായി എസ് എൻ ഡി പി Adimaly ശാഖ അഡ്മിനിസ്ട്രേറ്റർ സജി പറമ്പത്ത് പറഞ്ഞു. ഹൈറേഞ്ചിലെയും കേരളത്തിലെയും തന്നെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് കടന്നുപോകുന്ന ദേശീയപാത കാലങ്ങളായി സഞ്ചാരയോഗ്യമല്ലാതായി നിലകൊള്ളുകയായിരുന്നു. ദേശീയപാതയിൽ വനമേഖലയിലുണ്ടായ പ്രതിസന്ധിയാണ് നിലവിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയാൻ കാരണമായത്. ജനങ്ങളെ എല്ലാവരെയും സംബന്ധിക്കുന്ന ദേശീയപാതയിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കുക തന്നെ വേണമെന്നും സജി പറമ്പത്ത് ആവശ്യപ്പെട്ടു.
ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രം മൂന്നാറിലേക്കുള്ള ഈ മെയിൻ വഴി കാലങ്ങളായി ഇടുങ്ങിയ രീതിയിൽ സഞ്ചാരയോഗ്യമല്ലാതെ നിലനിൽക്കുകയായിരുന്നു. ഏതാണ്ട് നേര്യമംഗലം മുതൽ Adimaly വരെയുള്ള പ്രദേശത്തെ വനമേഖലയിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പം നമുക്ക് ഹൈക്കോടതി ഒരു നിർമ്മാണ നിരോധനം പറഞ്ഞിരിക്കുന്നത്. ഈ നിർമ്മാണ നിരോധനം മാറിയേ മതിയാകത്തുള്ളൂ. കാരണം ഹൈറേഞ്ചിലേക്കുള്ള ഏറ്റവും മെയിൻ കവാടത്തിലൂടെയുള്ള ഈ യാത്ര തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആളുകൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ നടക്കുന്ന സമര പ്രോഗ്രാമുകളിൽ Adimaly S N D P യൂണിയനിലെ മുഴുവൻ പങ്കാളിത്തവും അതോടൊപ്പം തന്നെ ഈ സമരവുമായിട്ട് ഇറങ്ങിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കുള്ള എല്ലാ സപ്പോർട്ടും Adimaly S N D P യൂണിയന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് ദൃഢനിശ്ചയത്തോടെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു.
ഹൈറേഞ്ചിലെ പ്രധാന കവാടത്തിലൂടെയുള്ള യാത്ര തടസ്സപ്പെടുന്നത് ഏവർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതാണെന്നും ആയതിനാൽ വരും ദിവസങ്ങളിൽ നടക്കുന്ന സമരപരിപാടികളിൽ Adimaly S N D P യൂണിയന്റെ മുഴുവൻ പങ്കാളിത്തവും സമര പോരാട്ടങ്ങൾക്ക് പൂർണ പിന്തുണ നൽകുന്നതായും സജി പറമ്പത്ത് പറഞ്ഞു. തൊടുപുഴ സ്വദേശി എം എൻ ജയചന്ദ്രൻ നൽകിയ പൊതുതാൽപര്യ ഹർജിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി വിധിയുണ്ടായത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയരുകയാണ്. News bureau, Adimaly.